കാലമായ കാഞ്ഞിരപ്പള്ളിയുടെ ഒരു വലിയ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിൻ്റെ ഔദ്യോഗികമായ ഒരു ചടങ്ങിലാണ് നമ്മൾ. ബൈപ്പാസിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഞാനിവിടെ എം എൽ എ ആയിട്ട് കടന്നു വരുന്നത് രണ്ടായിരത്തി പതിനൊന്നിലാണ്. രണ്ടായിരത്തി ആറിൽ ഞാൻ എം എൽ എ ആകുമ്പോൾ വാഴൂർ നിയോജക മണ്ഡലമായിരുന്നു. അന്ന് കാഞ്ഞിരപ്പള്ളി പഞ്ചായത്ത് അന്ന് ആ നിയോജക ആ നിയോജകമണ്ഡലത്തിൻ്റെ ഭാഗമല്ല. പിന്നീട് പുനഃസംഘടിപ്പിക്കപ്പെട്ട കാഞ്ഞിരപ്പള്ളി രണ്ടായിരത്തി പതിനൊന്നിൽ ഞാൻ എം എൽ എ ആയി വരുമ്പോൾ, മെയ് മാസത്തിൽ വരുമ്പോഴാണ് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിനെ കുറിച്ചുള്ള എൻ്റെ ആദ്യത്തെ അറിവ് എനിക്ക് ലഭിക്കുന്നത്. പക്ഷേ ആ സമയത്ത് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കേസിലായിപ്പോയി. അതിൻ്റെ കാരണം, അതിന് മുമ്പ് ഈ കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിന് ഏതാണ്ട് രണ്ടായിരത്തി നാല് മുതലുള്ള ആശയങ്ങളുള്ളതായിരുന്നു. എനിക്ക് മുൻപുണ്ടായിരുന്ന ജനപ്രതിനിധിയുടെ ഒരു കാലഘട്ടത്തിൽ ആണ് ഇതിനു വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ ആരംഭിച്ചത്. പക്ഷെ അന്ന് കേരളത്തിലും ഇന്ത്യയിലും നിലവിലുണ്ടായിരുന്ന ഭൂമി ഏറ്റെടുക്കൽ നിയമത്തിനകത്ത് ഭൂമി ഏറ്റെടുക്കുന്നതിന് ചില കണ്ടീഷൻസ് ഉണ്ടായിരുന്നു. അന്ന് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിന് വേണ്ടി ഏറ്റെടുത്ത സ്ഥലം ഏറ്റെടുക്കുന്നതിന് നടത്തിയ നടപടിക്രമങ്ങളിലെ തകരാറാണ്, അല്ലെങ്കിൽ അതിനകത്തുണ്ടായ കൃത്യത പാലിക്കാതിരുന്നതാണ് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് ബന്ധപ്പെട്ട വസ്തു ഉടമകൾ കോടതിയിലേക്ക് പോകാനിടയായ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് രണ്ടായിരത്തി ഒൻപതിലാണ് സത്യത്തിൽ. ഞാൻ രണ്ടായിരത്തി പതിനൊന്നിലാണ് എം എൽ എ ആയിട്ട് വരുമ്പോൾ. അപ്പോൾ ഇത് കോടതിയുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു. അങ്ങനെ കോടതി എല്ലാ നടപടിയും സ്റ്റേ ചെയ്തൊരു ഘട്ടത്തിലാണ് എനിക്ക് ജനപ്രതിനിധിയായിട്ട് ഇവിടെ കടന്നു വരാൻ കഴിയുന്നത്. പിന്നീട് നമുക്കറിയാം, കോടതിയിൽ ഒരുപാട് കാലം ഇതുമായി ബന്ധപ്പെട്ടുള്ള വാദങ്ങളും ഇതുമായി ബന്ധപ്പെട്ട നടപടികളുമെല്ലാം പൂർത്തീകരിച്ച് ഏതാണ്ട് രണ്ടായിരത്തി മൂന്ന് വർഷക്കാലത്തോളം കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് കോടതിയുടെ വ്യവഹാരത്തിൻ്റെ പിന്നിലായിരുന്നു. അവസാനം കോടതിയിൽ നിന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ നമുക്ക് അനുകൂലമായി ഭൂമി ഏറ്റെടുത്തുകൊണ്ട് ഗവൺമെൻറ്റിന് മുമ്പോട്ട് പോകാം, പക്ഷേ ആ ഏറ്റെടുക്കുമ്പോൾ എല്ലാ നടപടികളും കൃത്യമായി പാലിച്ചിരിക്കണമെന്നുള്ള നിർദ്ദേശത്തോടു കൂടി കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിൻ്റെ ആദ്യത്തെ തടസ്സം മാറ്റിയെടുക്കാൻ കഴിഞ്ഞു. പക്ഷേ രണ്ടായിരത്തി പന്ത്രണ്ട് അവസാനം ഈ ഉത്തരവ് വരുന്ന സമയത്താണ് രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര ഗവൺമെൻറ് ഇന്ത്യയിൽ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കർഷക സമരങ്ങളും പ്രശ്നങ്ങളുമൊക്കെ തന്നെ കടന്നു വന്നു. അങ്ങനെ കടന്നു വന്ന ഒരു ഘട്ടത്തിലാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഫെയർ കോമ്പൻസേഷൻ ആക്ട് പാസ്സാകുന്നത് ഈ പാർലമെൻറ്റിൽ. പാർലമെൻറ്റിൽ നിയമം പാസ്സാക്കിയാൽ സ്വാഭാവികമായി സംസ്ഥാന നിയമസഭകൾ അതുമായി ബന്ധപ്പെട്ട ചട്ടങ്ങൾ പൂർത്തീകരിക്കുക എന്നുള്ളത് പാസ്സാക്കുക എന്നുള്ളത് അതിൻ്റെ നടപടിക്രമമാണ്. പക്ഷേ രണ്ടായിരത്തി പതിമൂന്നിൽ കേന്ദ്ര ഗവൺമെൻറ് പാസ്സാക്കിയ നിയമത്തിന് ചട്ടങ്ങൾ കേരളത്തിലെ നിയമസഭ പാസ്സാക്കുന്നത് രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മാസത്തിലാണ്. അപ്പോൾ രണ്ട് വർഷക്കാലം അങ്ങനെ പോയി. കേസുമായി നാല് വർഷക്കാലം പോയി. അങ്ങനെ ഏതാണ്ട് നാലും രണ്ടും ആറ് വർഷക്കാലം അത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ കാലഘട്ടമാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനഞ്ചിൽ പാസ്സാക്കിയ ശേഷം അതിനകത്ത് ഒരു കണ്ടീഷനായിരുന്നു ഒരു ഹയർ ലെവൽ കമ്മിറ്റി, ഒരു എക്സ്പേർട്ട് കമ്മിറ്റി. ആ expert committee state level expert committee കൂടണമെന്നുള്ളത്. State level expert കമ്മിറ്റിയിലെ ആദ്യത്തെ അജണ്ടയ്ക്കകത്ത് തീരുമാനങ്ങളിലൊന്ന് ഞാൻ നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടും സബ്മിഷൻ്റെ ഭാഗമായി പതിനാറ് ഒന്ന് രണ്ടായിരത്തി പതിനാറിൽ കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് ഏറ്റെടുക്കാനായിട്ടുള്ള വിജ്ഞാപനം അതിൻ്റെ ഭാഗമായി പുറപ്പെടുവിക്കുകയുണ്ടായി. അന്ന് നമുക്കറിയാം, ഇതിൻ്റെ ആദ്യത്തെ ഘട്ടത്തിൽ അന്ന് കേരളത്തിൻ്റെ ധനകാര്യ വകുപ്പ് മന്ത്രി ഡോക്ടർ തോമസ് ഐസക്കായിരുന്നു. അദ്ദേഹം ഈ ബൈപ്പാസിന് വേണ്ടി ഇരുപത് ലക്ഷം രൂപ ഇരുപത് കോടി രൂപയാണ് ആദ്യം ബഡ്ജറ്റിനകത്ത് അതിൻ്റെ ഭാഗമായി ഉൾപ്പെടുത്തിയത്. പക്ഷേ ബഡ്ജറ്റ് ഉൾപ്പെടുത്തി പ്രാരംഭമായ നടപടികളുണ്ടായി. കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിൻ്റെ പഴയ രൂപരേഖ, അതായത് കേസുണ്ടായ കാലത്തെ രൂപരേഖ ഇവിടെ പറഞ്ഞതുപോലെ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ നിന്ന് ആരംഭിച്ച് റാണി ഹോസ്പിറ്റലിന് മുമ്പിലെത്തുന്ന രൂപരേഖ, ആ രൂപരേഖയിൽ കുറേ സ്ഥലങ്ങൾ ഏറ്റെടുക്കാനായിട്ടുള്ള വിജ്ഞാപനമാണ് ആദ്യം ഉണ്ടായത്. സംഭവിച്ചത് യഥാർത്ഥത്തിൽ ഈ സമയത്ത് ഇരുപത് കോടി രൂപ ഇതിനുവേണ്ടി അനുവദിക്കുകയും ചെയ്തു. ആ സമയത്താണ് സംസ്ഥാന ഗവൺമെൻറ്, അതായത് രണ്ടായിരത്തി പതിനെട്ടിലെ രണ്ടായിരത്തി പതിനാറിലെ പതിനേഴിലെ സംസ്ഥാന ബഡ്ജറ്റിൽ അന്ന് ബഹുമാനായ ഡോക്ടർ തോമസ് ഐസക്ക് കിഫ്ബി എന്ന ആശയം മുമ്പിൽ കൊണ്ടുവരുന്നു. ഇന്നിവിടെ ഏറ്റവും കൂടുതൽ പരാമർശിക്കപ്പെടുന്ന കിഫ്ബി എന്ന ആശയം അന്നാണ് വരുന്നത് ആദ്യമായിട്ട്. അങ്ങനെ ഈ ഇരുപത് കോടി രൂപ ആദ്യം അനുവദിച്ച കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് കിഫ്ബിയുടെ കീഴിലേക്ക് കൊണ്ടുവരികയും അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു രൂപരേഖ തയ്യാറാക്കുകയും ചെയ്യാൻ ഇന്നിപ്പോൾ കാണുന്ന കേരള സ്റ്റേറ്റ് റോഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനെ, ബ്രിഡ്ജ് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനെ ചുമതലപ്പെടുത്തുന്നു. ആർ ബി ഡി സി അതിൻ്റെ ഭാഗമായിട്ട് റൈറ്റ്സ് എന്ന് പറയുന്ന കമ്പനി അല്ല കിറ്റ്കോയെ ചുമതലപ്പെടുത്തും. കിറ്റ്കോ എന്ന് പറയുന്ന ഏജൻസിയാണ് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിൻ്റെ അത് തയ്യാറാക്കിയത്. പക്ഷെ കിറ്റ്കോ തയ്യാറാക്കിയ പ്ലാൻ ഉണ്ടായപ്പോൾ നേരത്തെ എടുത്ത പ്ലാനുമായി ഒരുപാട് വ്യത്യാസം വന്നു. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, സത്യത്തിൽ ഒരു സത്യാവസ്ഥ ഞാനിവിടെ വെച്ച് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നത്, ആദ്യം ഉണ്ടാക്കിയ കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിൻ്റെ പ്ലാൻ, അതായത് ഞാൻ എം എൽ എ ആകുന്നതിന് മുമ്പ് ഉണ്ടാക്കിയ പ്ലാൻ എന്ന് പറയുന്നത് തികച്ചും അശാസ്ത്രീയമായ പ്ലാനായിരുന്നു. അത് നേരെ റോഡ് വെട്ടിക്കയറി, അതായത് റോഡ് വെട്ടിക്കയറി നേരെ ഈ ദേശീയപാതയിൽ നിന്ന് റോഡ് വെട്ടി നേരെ കയറി ആ റോഡ് വന്ന് റാണി ആശുപത്രി അവിടെ ഇറങ്ങുന്ന രീതിയിലായി. ഇതിൽ ഏറ്റവും വലിയ അപകടം എന്ന് പറയുന്നത് നിരന്തരമായ കൂട്ടിയിടിക്കുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒരു റോഡിൽ നിന്ന് മറ്റൊരു റോഡിലേക്ക് വാഹനങ്ങൾ കടന്നു വരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഈ ആർ ബി ഡി സി ഏൽപ്പിച്ച ശേഷമാണ് ശാസ്ത്രീയമായി കിറ്റ്കോയെ കൊണ്ട് പ്ലാൻ തയ്യാറാക്കിച്ചപ്പോൾ ഈ രണ്ട് സ്ഥലത്തും റൗണ്ടാനകൾ ഉണ്ടാക്കി. അതായത് ആശു നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൻ്റെ വാ മുൻപിലും റാണി ഹോസ്പിറ്റൽ അവിടെയും റൗണ്ടാനകൾ ഉണ്ടാക്കി വാഹനങ്ങൾക്ക് കൃത്യമായി അതിൻ്റെ നിയന്ത്രണം അതിൻ്റെ നിയമം പാലിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള ആദ്യത്തെ പ്ലാൻ ഉണ്ടാക്കുന്നത്. ആ സമയത്ത് എന്ത് പറ്റിയെന്ന് ചോദിച്ചാൽ നേരത്തെ എടുത്ത സർവേ നമ്പറിൽപ്പെട്ട ഭൂമിയേക്കാൾ കൂടുതൽ ഭൂമി ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടായി. ഈ പറയപ്പെടുന്ന നിയമത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം ഭൂമി ഏറ്റെടുക്കൽ നടപടി വളരെ സങ്കീർണമാണ്. അങ്ങനെ വീണ്ടും പുതിയ സർവേ നമ്പറുകൾ കൂടി കടന്നു വരുന്നു. ആ സർവേ നമ്പറിൽ ചേർത്ത് പുതിയ പ്ലാൻ തയ്യാറാക്കും. അത് തയ്യാറാക്കുന്ന സമയത്താണ് ആയിരത്തി അഞ്ഞൂറോളം ആധാരങ്ങൾ കാഞ്ഞിരപ്പള്ളി ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററുള്ളിൽ കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നടത്തിയിട്ടുള്ള ആയിരത്തി അഞ്ഞൂറോളം ആധാരങ്ങൾ കണ്ടെത്തി ആ ആധാരങ്ങളെ സ്ക്രീൻ ചെയ്ത് സ്ക്രീൻ ചെയ്ത് ഏറ്റവും നല്ല വില ഉടമസ്ഥർക്ക് കിട്ടാവുന്ന രൂപത്തിലേക്ക് അതിനെ മാറ്റിയെടുക്കാനുള്ള നടപടികൾ ആരംഭിക്കുകയാണ്. ആ വലിയ പ്രോസസ്സായിരുന്നു. ഈ സമയത്താണ് കോവിഡ് വരുന്നത്, രണ്ട് പ്രളയം ഉണ്ടാകുന്നത്. അങ്ങനെ രണ്ട് പ്രളയത്തിൻ്റെ രണ്ട് വർഷക്കാലവും രണ്ട് കോവിഡിൻ്റെ രണ്ട് രണ്ട് വർഷക്കാലവും ഉൾപ്പെടെ നാല് വർഷക്കാലം, നേരത്തെ പറഞ്ഞ എട്ട് വർഷ നേരത്തെ പറഞ്ഞ ആറ് വർഷവും ഇപ്പോൾ ഞാൻ പറഞ്ഞ നാല് വർഷവും കൂടെ കൂട്ടി വരുമ്പോൾ ഏകദേശം പത്ത് വർഷക്കാലം കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിലെ നടപടികൾക്ക് ഒരു തീരുമാനം ഉണ്ടാകാതെ മുമ്പോട്ട് പോയ സാഹചര്യമാണ്. നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് ആ കേസ് കോടതിയിൽ പോയതോടെ പത്ത് വർഷക്കാലമാണ് കാഞ്ഞിരപ്പള്ളിക്ക് യഥാർത്ഥത്തിൽ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് നഷ്ടപ്പെട്ടു പോയത്. ഇവിടെ ഒരുപാട് പരാതികൾ അതിനെക്കുറിച്ചുണ്ടായി. പക്ഷെ ഞാൻ വളരെ നിശബ്ദനായിരുന്നതിൻ്റെ ഒരു കാരണം എനിക്കറിയാമെൻ്റെ ബൈപ്പാസിൻ്റെ നടപടിക്രമങ്ങളും ഇവിടെ സൂചിപ്പിച്ചു, അധ്യക്ഷ ഇവിടെ സ്വാഗതത്തിൽ സൂചിപ്പിച്ച പോലെ, പ്രിയപ്പെട്ട അബ്ദുൽ സലാം സൂചിപ്പിച്ചതുപോലെ ഞാൻ എറണാകുളത്തെ ആർ ബി ഡി സിയുടെ ഓഫീസിൽ കയറി ഇറങ്ങി ഇതിൻ്റെ നടപടിക്രമങ്ങളുടെ പിന്നാലെ പോകുന്നുണ്ടായിരുന്നു. പക്ഷേ രണ്ട് രണ്ടാമത്തെ വിഷയം അതല്ലായിരുന്നു. ഒരു കാരണവശാലും ഒരാൾക്ക് പോലും ഏതെങ്കിലും പഴുതുണ്ടാക്കി കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് കോടതിയുടെ മുമ്പിൽ എത്തിക്കാൻ സാഹചര്യം ഉണ്ടാക്കരുതെന്നുള്ള വളരെ ഗൗരവമായൊരു ഇടപെടൽ ഈ കാര്യത്തിലുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് പ്രത്യേകിച്ച് കോട്ടയത്തെ സർവേ ഉദ്യോഗസ്ഥന്മാരും റവന്യൂ സ്റ്റാഫും ഈ കാര്യത്തിൽ കാണിച്ച വലിയ സഹകരണം. പതിനഞ്ച് ദിവസം കഴിഞ്ഞ് മാത്രമേ ഭൂമിയിൽ ഇറങ്ങാവൂ എന്നുള്ള ചട്ടം അതിനകത്തുണ്ടെങ്കിൽ പതിനാറ് ദിവസം കഴിഞ്ഞ് മാത്രമേ നമ്മൾ ഭൂമിയിൽ ഇറങ്ങിയിട്ടുള്ളൂ. ഒരു വിധത്തിലുള്ള ഒരു പഴുതും ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ വളരെ പ്രത്യേകമായി ഷൈജു എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെ, നമ്മുടെ നാട്ടുകാരനാണ്, പത്തന പത്തനാട്ടുകാരനാണ്, കങ്ങഴക്കാരനാണ്. ഷൈജു ഈ കാര്യത്തിൽ ഒരു സർവേ ഓഫീസർ എന്ന നിലയിൽ അദ്ദേഹം നടത്തിയ വലിയ പ്രവർത്തനം മറക്കാതിരിക്കാൻ പറ്റി. ഈ കാട്ടിനകത്ത് മാത്രമല്ല, ഇതിനകത്തുണ്ടായൊരു പ്രധാനപ്പെട്ട കാര്യം എല്ലാം ഞാൻ പറയാൻ സമയം ഒരുപാട് എടുക്കുമെങ്കിലും ഒരു കാര്യമുള്ളത്, ഈ സർവീ ഈ ഇത് കടന്നു പോകുന്ന സ്ഥലത്ത് ഒരു ഒരു വ്യക്തിയുടെ കൈവശം വരുന്ന ഭൂമി അദ്ദേഹം ഏതാണ്ട് പത്ത് പതിനാറ് പേർക്കായിട്ട് വീതം വെച്ച് അത് പ്ലോട്ട് തിരിച്ച് വിൽക്കുകയും ചെയ്യും. കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് കയറി വരുന്ന ആ, അതായത് അതിൻ്റെ ഏറ്റവും ഹൈറ്റ് കൂടിയ സ്ഥലത്ത് വരുമ്പോൾ ഈ സർവേ നമ്പറിൽപ്പെട്ട ആളുകൾ എവിടുത്തുകാരാണെന്ന് യാതൊരു നിശ്ചയവുമില്ല. അവരെ മുഴുവൻ കണ്ടെത്താൻ ശ്രമിച്ചപ്പോഴാണ് ചില ആളുകൾ ഇവിടെ തന്നെ ഇല്ല, അവർ ഇംഗ്ലണ്ടിലുണ്ട്, അയർലൻഡിലുണ്ട്, പലരും വിദേശ രാജ്യങ്ങളിലാണ്. ആധാരങ്ങളൊക്കെ അവരുടെ ഇവിടുത്തെ ലോക്കറുകളിലാണ് ഇരിക്കുന്നത്. ഈ ആധാരങ്ങൾ പരിശോധിക്കാതെ ഒരു കാരണവശാലും ഇതിനെ ഭൂമിയുടെ കോമ്പൻസേഷനുമായി ബന്ധപ്പെട്ട നടപടി സ്വീകരിക്കാൻ കഴിയില്ല. ആ സമയത്ത് ഇന്ത്യ ലോകത്തെ രണ്ട് വർഷക്കാലത്തേക്ക് വിമാന സർവീസുകൾ നിർത്തിവെച്ചതുകൊണ്ട് യഥാർത്ഥ ഉടമസ്ഥന്മാർക്ക് നാട്ടിൽ വന്ന് ലോക്കർ തുറന്ന് എടുത്തു കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. രണ്ട് വർഷക്കാലം അങ്ങനെ നഷ്ടപ്പെട്ടു പോയി. കാരണം ആധാരം എടുക്കാൻ മാർഗ്ഗമില്ല. അതെല്ലാം തിരിച്ചു കിട്ടാനായിട്ട് ഏതാണ്ട് രണ്ട് വർഷക്കാലം എടുത്തു. അതിനിടയിലാണ് ഈ പറഞ്ഞ ആളുകളെ മുഴുവൻ കണ്ടെത്തേണ്ട സാഹചര്യമുണ്ട്. ഇവർ പലരും ഈ നാട്ടിൽ തന്നെ ഇല്ല, ഈ ഉടമസ്ഥന്മാർ പലരും. അങ്ങനെ വന്ന സമയത്ത് നമ്മുടെ കയ്യിൽ നിന്ന് വീണ്ടും സമയം മുമ്പോട്ട് പോവുകയാണ്. ഇതെല്ലാം കഴിഞ്ഞാണ് യഥാർത്ഥത്തിൽ ഈ ഭൂമിയുടെ വില തീരുമാനിക്കുന്ന ഘട്ടം എത്തിയത്. ഭൂമിയുടെ വില തീരുമാനിച്ച് ഏതാണ്ട് ആദ്യത്തെ ഘട്ടമായി നമ്മുടെ ഇരുപത്തിയാറ് പോയിൻറ്റ് ഏഴ് അഞ്ച് കോടി രൂപ, ഏറ്റവും മികച്ച മൂന്നേ മുക്കാൽ കോടി രൂപ വരെ വസ്തുവിന് വില കിട്ടിയ ആളുകളുണ്ട്. മൂന്നേ മുക്കാൽ കോടി രൂപ വരെ. അങ്ങനെ ഈ മുഴുവൻ ആളുകളുടെയും കൊടുത്ത സമയത്താണ് നമ്മൾക്കൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം മനസ്സിലായത്. ഈ റൗണ്ടാനയുമായി ബന്ധപ്പെട്ട കാര്യത്തിന് പഞ്ചായത്തിൻ്റെ വക പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം കൂടി ഏറ്റെടുത്തെങ്കിൽ മാത്രമേ കഴിയൂ. വീണ്ടും പഴയ നടപടിക്രമങ്ങളിലേക്ക് പോയി. ഇത് പറയുമ്പോൾ ഒരു സെൻറ്റിലാണെങ്കിലും ആയിരം സെൻറ്റിലാണെങ്കിലും എത്ര ഏക്കറിനാണെങ്കിലും നടപടിക്രമങ്ങൾ വളരെ കൃത്യമാണ്. Four one notification, six one notification, eleven one notification, nineteen one notification, അങ്ങനെ നടപടിക്രമങ്ങൾ എവിടെയെങ്കിലും പാളിയാൽ വീണ്ടും കോടതിയിൽ പോകാം. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി തന്നെ നമ്മൾ സൂക്ഷ്മമായിരുന്ന് വീണ്ടും പഞ്ചായത്തിൻ്റെ വക സ്ഥലം പഞ്ചായത്ത് സൗജന്യമായി തരാമെന്ന് പറഞ്ഞു. അത് വേണം. എൺപത്താറ് ലക്ഷം രൂപ മുടക്കി പഞ്ചായത്തിൻ്റെ ഭൂമി ഏറ്റെടുക്കാൻ നടപടി ആരംഭിച്ചു. അതിനുശേഷം നാലഞ്ച് സ്വകാര്യ വ്യക്തികളുടെ തൊട്ടടുത്തുള്ളത് മുക്കാൽ സെൻറ്റാണ്. അതറിയേണ്ട ഒരു കാര്യം, ഒരാളിൻ്റേത് ഏതാണ്ട് എഴുപത്തി മുക്കാൽ സെൻറ്റ്, ഒരു സെൻറ്റ് പോലും ഇല്ല. ചില ആളുകളുടെ ഒന്നര സെൻറ്റ്. ഞാൻ അവരോട് വളരെ നേരിട്ട് പോയി പറഞ്ഞു, നിങ്ങൾക്ക് ഞാൻ വേണമെങ്കിൽ എൻ്റെ ലെറ്റർ പാഡ് ഞാൻ എഴുതിത്തരാം. ഞാനൊരു സത്യപ്രതിജ്ഞ വ്യക്തിയെന്ന നിലയിൽ യാതൊരു കാരണവശാലും എനിക്ക് സത്യപ്രതിജ്ഞാലേഖനം നടത്താൻ പറ്റുകയില്ല. ഞാൻ ആ പണം കൃത്യമായി വാങ്ങിച്ചു തരാമെന്ന് ഉറപ്പ് പറഞ്ഞിട്ട് പോലും സത്യം പറഞ്ഞാൽ നടപടിക്രമം പൂർത്തീകരിച്ചിട്ട് പണം കിട്ടിയിട്ട് വിട്ടുതരുമെന്ന് പറഞ്ഞു. ഈ മൂന്നര സെൻറ്റിന് വേണ്ടി ഏതാണ്ട് നാലഞ്ച് മാസക്കാലം വെറുതെ പോയി. അത് കിട്ടിയിരുന്ന നേരത്തെ തന്നെ പണി ആരംഭിക്കാമായിരുന്നു. പക്ഷെ നമുക്ക് ലാൻഡ് കിട്ടാതെ മാർഗ്ഗമില്ല. അവരുടെ അത്രയും സ്ഥലം എടുക്കാൻ വേണ്ടി തന്നെ പോയത് ഏതാണ്ട് നാലഞ്ച് മാസക്കാലമാണ്. അങ്ങനെ അത്രയും സമയം വീണ്ടും പോകുമ്പോഴും ഞാൻ നിശബ്ദനായിരുന്നത് ഈ നടപടിക്രമം പാലിക്കാതിരിക്കാൻ കഴിയില്ല. അവസാനം നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ കാണുന്ന ബൈപ്പാസിൻ്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് താഴോട്ടിറങ്ങി വരുന്ന വഴിക്ക്, അതായത് കാഞ്ഞിരപ്പള്ളി നമ്മുടെ മണിമല കാഞ്ഞിരപ്പള്ളി റോഡിനും ഹൈ ഹൈവേക്കും ഇടയിലുള്ള സ്ഥലത്ത് അവിടെ പഴയൊരു വർക്ക്ഷോപ്പ് ഇരിപ്പുണ്ട്. ഈ വർക്ക്ഷോപ്പ് ഇപ്പോൾ റിജോ റിജോ വാളാന്തർ ഇവിടെ വേദിയിലിരിപ്പുണ്ട്. ഈ വർക്ക്ഷോപ്പിൻ്റെ കോമ്പൻസേഷൻ കൊടുക്കാൻ സമയത്ത് ചെന്നപ്പം ഈ വർക്ക്ഷോപ്പിന് നമ്പരുമില്ല, പേരുമില്ല, ഒന്നുമില്ല. അതിൻ്റെ ആ അതിന് നമ്പർ പഞ്ചായത്ത് നമ്പർ ഇട്ടിട്ടില്ല. നമ്പർ ഇടാത്ത സ്ഥലത്തിന് വില കൊടുക്കാൻ നിയമമില്ല. സ്വാഭാവികമായിട്ട് എന്ത് പറ്റി? അവസാനം ഞാൻ റിജോയോട് പറഞ്ഞു എന്തെങ്കിലും മാർഗം ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അവസാനം അവിടെ പോയി ബലമായിട്ട് ആ സ്ഥലത്തെ നമ്പർ കണ്ടുപിടിച്ച് ഒരുപാട് സാഹസികമായി അത് കണ്ടെത്തി അവരുടെ കോമ്പൻസേഷൻ കൊടുക്കാതെ അവരെ അവിടെ നിന്ന് മാറ്റാനും പറ്റുകയില്ല. ആ പഴയ പാട്ട കൊണ്ടുണ്ടാക്കിയ ഒരു ഷെഡ് ഷെഡായി ഒരു ഷെഡായിരുന്നു. അതിന് വരെ വില കൊടുത്ത് അവരെ മുഴുവൻ ഇറക്കി മുഴുവൻ ആളുകളുടെയും പണം ഉട നൽകേണ്ടി വന്നു. ഞാൻ ഈ കാര്യത്തിൽ ഒരാളിനെ, ഈ വസ്തു ഉടമസ്ഥന്മാർ ഒരാളിനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം എൻ്റെ ജീവിതാനുഭവങ്ങളിൽ ഒരുപാടുള്ളവരും ഒരുപാടില്ലാത്തവരും ഒക്കെ തന്നെയായിട്ടുള്ള ആളുകളുമായി ബന്ധപ്പെട്ടപ്പോൾ എനിക്കുണ്ടായ വലിയൊരു ജീവിതാനുഭവം. ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പം ഇല്ല. ആനത്താനം ജോസ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ നമ്മുടെ റാണി ഹോസ്പിറ്റലിൻ്റെ ഏറ്റവും അങ്ങേ എൻഡിൽ കിടക്കുന്ന ലാൻഡിൻ്റെ ഉടമസ്ഥൻ, അദ്ദേഹം അന്ന് ബാംഗ്ലൂർ താമസമാണ്. ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചിട്ട് പറഞ്ഞു, അവിടെ നമുക്ക് റൗണ്ടാനയ്ക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുക്കേണ്ട സാഹചര്യം ഉണ്ടായി എന്ന് പറഞ്ഞു. എന്നോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, വേറെ ആരും പറഞ്ഞില്ല. വേറെ ഒരു വസ്തു ഉടമസ്ഥന്മാരും യഥാർത്ഥത്തിൽ അങ്ങനെ എന്നോട് പറഞ്ഞില്ല. എം എൽ എക്ക് എത്ര ആവശ്യമുണ്ടെങ്കിലും എടുത്തു, ഞാൻ ഏതായാലും അങ്ങോട്ട് വരുന്നില്ല, എൻ്റെ ഒരു നോട്ടക്കാരുണ്ട്, അയാളെ പറഞ്ഞു വിടാമെന്ന് പറഞ്ഞു. അവിടെ ആ ആ ഉടമസ്ഥനെ അങ്ങോട്ട് വന്നില്ല. ആവശ്യമുള്ള മുഴുവൻ ഭൂമി അളന്ന് തിട്ടപ്പെടുത്താൻ തന്നെ ഒരാളാണ്. പക്ഷേ അദ്ദേഹം ഇപ്പം നമ്മളോടില്ല. ഞാനെങ്കിലും സാന്ദർഭികം അദ്ദേഹത്തെ സ്മരിക്കാതിരിക്കാൻ കഴിയില്ല. മറ്റെല്ലാ കാര്യങ്ങളും വ്യവഹാരങ്ങളിലേക്ക് പോയി ഒരുപാട് സമയമുണ്ടായി. പക്ഷേ ഈ ഘട്ടത്തിലെല്ലാം കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് സംബന്ധിച്ച് വളരെയേറെ ആക്ഷേപം ഞാൻ വ്യക്തിപരമായി കേൾക്കേണ്ടി വന്നു. പലപ്പോഴും ഫേസ്ബുക്കിനകത്ത് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ, ഏതെങ്കിലും റോഡ് ഇവിടെ പറഞ്ഞതുപോലെ ഒരു റോഡിൻ്റെ പേരിട്ട് കഴിഞ്ഞാൽ ഉള്ള താഴെ ബൈപ്പാസാണ്. കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഒന്നിനും കൊള്ളുകയില്ലാത്ത എം എൽ എ ആണ് ഞാൻ എന്ന് വരെ കാഞ്ഞിരപ്പള്ളിയിലെ ഒരാൾ കമൻ്റ് ഇട്ടത് ഞാൻ ഓർക്കുകയാണ്. അതുമാത്രമല്ല, വളരെ മോശമായ ഒരുപാട് കമൻറ്റുകൾ വന്നു സോഷ്യൽ മീഡിയയിൽ. വളരെയേറെ ഞാൻ പലപ്പോഴും വളരെയേറെ വേദനിച്ചൊരു അനുഭവമാണ്. കാരണം ഇതിനകത്തൊന്നും എൻ്റേതായ ഒരു ഞാൻ എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു കുറവോ അല്ലെങ്കിൽ എൻ്റെ ഭാഗത്തെ താല്പര്യക്കുറവോ കാഞ്ഞിരപ്പള്ളിയുടെ വികസന കാര്യങ്ങളിൽ ഞാൻ താല്പര്യം എടുക്കാതിരുന്നോ അല്ല. നടപടിക്രമങ്ങൾ കൃത്യമായി പാലിക്കേണ്ടി വന്നു. അത് പാലിക്കാതിരുന്നാൽ ഇത് കോടതിയിലേക്ക് വീണ്ടും പോകും. ഒരു കാലത്തും കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് വരാതിരിക്കും. സ്വാഭാവികമായി അത് ഒഴിവാക്കുക എന്നുള്ളൊരു ആവശ്യമായി. രണ്ട്, പ്രളയങ്ങളും അതോടൊപ്പം കോവിഡിൻ്റെയും ഭൂമി ഏറ്റെടുക്കുന്നതിനും നടപടിക്രമങ്ങൾ വളരെ കൃത്യമായി ഈ ആർ ബി ഡി സിയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് വളരെ കൃത്യമായി അറിയാം. ഞാൻ അവരെ വിളിക്കാത്ത ദിവസങ്ങൾ യഥാർത്ഥത്തിലില്ല. കഴിഞ്ഞ മൂന്ന് നാല് മാസക്കാലം വർഷങ്ങളായി നിരന്തരമായി ഞാൻ വിളിച്ചു ഓരോ സ്റ്റെപ്പിലും. കാരണം ഒരുപാട് ഫോർമാലിറ്റികൾ കീപ്പ് ചെയ്തെങ്കിൽ മാത്രമേ കിഫ്ബി പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ കഴിയൂ. ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നാൽ തിരുവനന്തപുരത്ത് നിന്ന് ഉടനെ തന്നെ വീണ്ടും ഇവരെ വിളിച്ചു വരും. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. എല്ലാം അവസാനിച്ച് അവസാനം ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ പൂർത്തീകരിക്കും. ഈ കാര്യത്തിൽ ഗ്രാമപഞ്ചായത്ത് കാണിച്ച വലിയൊരു മനസ്സ് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഗ്രാമപഞ്ചായത്തിൻ്റെ വലിയൊരു സഹായം ആ ഭൂമിയുടെ കാര്യത്തിൽ സൗജന്യമായി തരാൻ കാണിച്ച സന്മനസ്സാണ്. പക്ഷെ അത് വേണ്ട എന്ന് തീരുമാനിച്ചു.
ഏതായാലും ഒരു കാര്യമുണ്ട്, കാഞ്ഞിരപ്പള്ളിയുടെ മുഖച്ഛായ മാറുന്ന തരത്തിൽ ഇന്ന് ബൈപ്പാസിൻ്റെ ഭൂമിയുടെ ഏറ്റെടുത്ത് അവിടെ റൗണ്ടാരി അവിടെ വന്നു കഴിയുമ്പോൾ അതിന് തൊട്ട് മുമ്പിലാണ് മൂന്നര കോടി രൂപ ചെലവഴിച്ച് എം എൽ എ ഫണ്ടിൽ നിന്ന് ചെലവഴിക്കുന്ന ഏറ്റവും മനോഹരമായ പുതിയ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ പുതിയ ഓഫീസ് വരുന്നത്. തീർച്ചയായിട്ടും ഫ്ലൈ ഓവറൂടെ തീർന്നു കഴിയുമ്പോൾ അതിമനോഹരമായൊരു കാഴ്ചയുടെ സ്ഥാനമായി അത് മാറുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ പറയാറുണ്ട്, ചരിത്രത്തിൽ ഞാൻ പഠി പഠിച്ചൊരു കാര്യമുണ്ട്, ഈ Gupta age is the golden age of Indian history. India ചരിത്രത്തിൻ്റെ സുവർണ കാലഘട്ടമാണ് യഥാർത്ഥത്തിൽ ഗുപ്ത സാമ്രാജ്യത്തിൻ്റെ കാലഘട്ടമെന്ന് ഞാൻ സ്കൂളിൽ പഠിച്ച ഞാൻ ഓർക്കുകയാണ്. ഞാനത് തിരുത്താൻ പോവുകയാണ്. കെ ആർ തങ്കപ്പൻ്റെ കാലഘട്ടമാണ് കാഞ്ഞിരപ്പള്ളിയുടെ സുവർണ കാലഘട്ടം എന്ന് പറയുന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു മടിയില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് ഉദ്ഘാടനങ്ങളുടെയും ഒരുപാട് നിർമ്മാണ പ്രവർത്തനത്തിൻ്റെയും പൂർത്തീകരണത്തിൻ്റെ ഒരു ഘട്ടമായി മാറും. വളരെ ആത്മാർത്ഥമായി ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഇരുത്തി പറയില്ല, ഇത്രയും ആത്മാർത്ഥതയുള്ളൊരു പഞ്ചായത്ത് പ്രസിഡന്റ്. കാരണം ഈ പരിപാടിയുടെ തന്നെ തുടക്കം മുതൽ അദ്ദേഹം ഇന്നലെ രാത്രിയിലും ഇന്നുമെല്ലാം ഇതിൻ്റെ പിന്നാലെ ഉണ്ടാക്കി. ഒരു കാര്യം അദ്ദേഹം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ വളരെ കൃത്യമായി നിർവഹിക്കുന്ന കാര്യത്തിൽ, എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും മാറ്റുന്ന കാര്യത്തിൽ അദ്ദേഹം കാണിച്ച വലിയൊരു സന്മനസ്. ഞാൻ റിജോയെ മറന്നുപോയതല്ല, റിജോ വളരെയേറെ പബ്ലിസിറ്റിയുടെ കാര്യത്തിൽ, പ്രിയപ്പെട്ട ഷെമി മുഹമ്മദ്, ഇവരെല്ലാം ഈ പ്രവർത്തനങ്ങൾ ഞാൻ നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യാൻ മുൻകൈ എടുക്കുമ്പോൾ ഒരു വലിയ മോറൽ സപ്പോർട്ട് ഈ കാര്യത്തിൽ ഉണ്ടായി എന്നുള്ളതാണ്. ഈ കാഞ്ഞിരപ്പള്ളിയിലെ മീഡിയ, ഞാൻ മീഡിയ സുഹൃത്തുക്കളെ വളരെ എടുത്ത് പറയാതിരിക്കാൻ, അവർ തയ്യാറാക്കിയ സപ്ലിമെൻ്റാണ് ഇപ്പോൾ നിങ്ങളുടെ കൈവശം ഇരിക്കുന്നത്. ഈ ആദ്യഘട്ടത്തിലൊക്കെ തന്നെ മീഡിയയുടെ ഭാഗത്തു നിന്ന് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിനെ സംബന്ധിച്ചുള്ള ഒരുപാട് വാർത്തകളുണ്ട്. കുറേ വാർത്തകളൊക്കെ എനിക്കെതിരായിട്ടുള്ള നെഗറ്റീവായ വാർത്തകളായിരുന്നു. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിഞ്ഞ ശേഷം കാഞ്ഞിരപ്പള്ളി ബൈപ്പാസിൻ്റെ കഴിഞ്ഞ കുറേ ദിവസങ്ങളായുള്ള വാർത്തകളിൽ ഞാൻ രംഗത്ത് പോലും വരുന്നില്ല എന്ന് പറഞ്ഞു. കാരണം ഒരു വാർത്ത എൻ്റേതായിട്ട് വന്നില്ല. അവർ തന്നെ പോയി കണ്ടെത്തി, അവർ തന്നെ കാര്യങ്ങൾ മനസ്സിലാക്കി, അവർ തന്നെ വാർത്തകൾ ഇട്ടുകൊണ്ടാണ് ജനങ്ങളിൽ എത്തിച്ചത്. ഞാൻ വളരെ പ്രത്യേകമായ നന്ദി ഈ കാര്യത്തിൽ. കാരണം കാഞ്ഞിരപ്പള്ളി എന്നോടുള്ള വ്യക്തിപരമായ പ്രശ്നങ്ങളല്ലായിരുന്നു, കാഞ്ഞിരപ്പള്ളിയുടെ വികസനത്തിന് തടസ്സം നിൽക്കുന്നതായ പ്രശ്നങ്ങളെ ജനങ്ങളിൽ എത്തിക്കുക എന്ന മാധ്യമധർമ്മം വളരെ കൃത്യമായി നിർവഹിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രിയപ്പെട്ടവർ, ഞാൻ ദീർഘിപ്പിക്കുന്നു, ഞാൻ സൂചിപ്പിച്ചത് വ്യക്തിപരമായ ജനപ്രതി എന്നതില്ല. കാരണം ഞാൻ പൊതുരംഗത്ത് രാഷ്ട്രീയ രംഗത്തും വരുന്നത് വളരെ ഒരു അധ്യാപകൻ്റെ ശേഷം അധ്യാപക പ്രവർത്തനത്തിൻ്റെ ഇടയിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ പൊതു പൊതുരംഗത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പലപ്പോഴും മനസ്സിലാക്കുകയും പിന്നീടത് ജീവിതത്തിൽ പകർത്താനും ശ്രമിച്ച ഒരാളാണ് ഞാൻ. ആ ഒരു അനുഭവത്തിൽ പക്ഷേ എൻ്റെ പൊതുജീവിതത്തിൻ്റെ കഴിഞ്ഞ പത്തിരുപത് വർഷക്കാലത്തെ പൊതുജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നതും ഒരുപക്ഷെ പലപ്പോഴും നിരാശ കൊണ്ട് ഞാൻ വല്ലാതെ സങ്കടപ്പെടുകയും പ്രയാസപ്പെടുകയും ചെയ്ത ഒരനുഭവം കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ നിരപരാധിയായിരുന്നെങ്കിൽ പോലും വല്ലാതെ ക്രൂശിക്കപ്പെട്ട സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായ ഒരുപക്ഷെ ആളുകളുടെ തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. വയലാർ രാമവർമ്മയുടെ കവിത അദ്ദേഹത്തിൻ്റെ ചരമദിനത്തിലിട്ടപ്പോൾ തൊട്ടുതാഴെ കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് എവിടെയെന്ന് ചോദിച്ചുകൊണ്ട് തള്ളുള്ളത് എം എൽ എ ആണ് ഞാനെന്ന് വരെ പല സന്ദർഭങ്ങളിലും ഞാൻ കേൾക്കേണ്ട സാഹചര്യമുണ്ടായി. കാരണം വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് താല്പര്യങ്ങൾ ആവശ്യമില്ലാതെ ഞാൻ എൻ്റെ താല്പര്യങ്ങൾ കൊണ്ടാണ് കാഞ്ഞിരപ്പള്ളിയെ അവഗണിക്കപ്പെടുന്നതെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് നിങ്ങൾക്കറിയാം, കാഞ്ഞിരപ്പള്ളിയുടെ വികസനത്തിൻ്റെ പാന്താവിൽ ഇതെല്ലാം തടസ്സങ്ങളായിരുന്നു. I H R D കോളേജിന് സ്വന്തമായ സ്ഥലം കിട്ടുന്നില്ല, അഞ്ചേക്കർ സ്ഥലം. ഞങ്ങളൊക്കെ ഈ നാട് വഴി പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളും നാട് മുഴുവൻ നടന്നിട്ട് അഞ്ച് സെൻറ്റ് സ്ഥലം കിട്ടാനില്ല. അഞ്ചേക്കർ സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ I H R D കോളേജിന് അനുവാദം തരത്തുള്ളൂ. ഇവിടുന്ന് പോകുന്നുള്ള ഘട്ടം വന്നു. അവസാനം ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ രണ്ട് പൊതുപരാ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും ഇടപെട്ടാണ് അമ്പത് സെൻറ്റ് സ്ഥലം നമുക്ക് സർക്കാർ അവിടെ ഭൂമി സ്ഥലം അവിടെ തന്ന് അവിടെ പുതിയ കെട്ടിടം നിർമ്മിക്കാൻ പോകുന്നത്. കാഞ്ഞിരപ്പള്ളിയിലെ I H R D കോളേജോടെ പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ ചെറുതല്ലായിരുന്നു. കാഞ്ഞിരപ്പള്ളിയിലെ ഫയർ സ്റ്റേഷൻ വർഷങ്ങളായിട്ടുള്ള പ്രശ്നമായിരുന്നു, സ്വന്തമായ സ്ഥലമില്ല. കാഞ്ഞിരപ്പള്ളിയിൽ പ്രത്യേകിച്ചുള്ള പ്രശ്നം ഈ സർക്കാർ വക ഭൂമി വളരെ കുറവാണ്, ആവശ്യത്തിനുള്ള ഭൂമിയില്ലാത്ത സാഹചര്യം ഉണ്ടായി. ഇന്നിപ്പോൾ നമ്മൾ സ്ഥലം കണ്ടെത്തി അതിനുള്ള പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കി സ്വന്തമായ കെട്ടിടത്തിലേക്ക് ഈ വർഷം തന്നെ നമ്മൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഇതോടൊപ്പം തന്നെയാണ് കാഞ്ഞിരപ്പള്ളിയിലെ റവന്യൂ ടവർ. ഒരുപക്ഷെ കാഞ്ഞിരപ്പള്ളിക്ക് അഭിമാനമാണ് എന്ന് പറയുന്ന ഈ റവന്യൂ ടവർ, ആ റവന്യൂ ടവർ ഒരുപാട് അപാര്യ അപര്യാപ്തകൾക്കിടയിലാണ്. പലപ്പോഴും ഉദ്യോഗസ്ഥന്മാർക്ക് ഇരിക്കാൻ തന്നെയുള്ള സ്ഥലങ്ങളില്ല. ഈ തിരിച്ചറിവിൽ നിന്നാണ് കഴിഞ്ഞ ബഡ്ജറ്റിൽ എട്ട് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അതിൻ്റെ പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കി കാഞ്ഞിരപ്പള്ളിയിലെ അതിമനോഹരമായ മറ്റൊരു കെട്ടിടം കൂടെ വരികയാണ്. കാഞ്ഞിരപ്പള്ളിയിലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെയും റവന്യൂ കോംപ്ലക്സിൻ്റെയും പുതിയ കെട്ടിടം എട്ട് കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ് ബഡ്ജറ്റ് ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ഫൈനൽ ഘട്ടത്തിലേക്ക് എത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയാണ്. ഇതോടൊപ്പം തന്നെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളിലേക്കും കടക്കുന്നില്ല. ഇവിടെ സൂചിപ്പിച്ച നഴ്സിംഗ് കോളേജ്, കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രി, ഒരുപക്ഷെ ഇന്നിവിടെ വരുന്ന സാധാരണക്കാർക്കറിയാം, ഒരു കാലഘട്ടത്തിലെ ആശുപത്രിയുടെ സംവിധാനമല്ല ഇതവിടെ. ആയിരത്തി എണ്ണൂറോളം ആളുകളുടെ ഹൃദയ സംബന്ധമായ ചികിത്സ നടത്താൻ രണ്ടര ലക്ഷം രൂപ സ്വകാര്യ ആശുപത്രിക്കാർ വാങ്ങുന്നിടത്ത് കേവലം അയ്യായിരം രൂപയ്ക്ക് സാധാരണക്കാർക്ക് ചികിത്സാ സംവിധാനം ഒരുക്കിക്കൊണ്ട് ആയിരത്തി എണ്ണൂറോളം കേസുകൾ ഇപ്പം തന്നെ നമ്മൾ ചെയ്തു കഴിഞ്ഞു. ആശുപത്രി ആശുപത്രി ഡയാലിസിസ് യൂണിറ്റ് ആശുപത്രിക്ക് വരികയാണ്. വലിയ വികസനത്തിൻ്റെ പാതയിലെ കാഞ്ഞിരപ്പള്ളി ആശുപത്രി. അതിൻ്റെ അനുബന്ധമായിട്ട് കേരളത്തിൽ ഇരുപത്തഞ്ച് നഴ്സിംഗ് കോളേജുകൾ ആരംഭിക്കാൻ സർക്കാർ തീരുമാനമെടുത്തപ്പോൾ കാഞ്ഞിരപ്പള്ളിയിൽ ഒരു നഴ്സിംഗ് കോളേജ് ആരംഭിച്ചുകൊണ്ട് ഒന്നാം വർഷ കുട്ടികളുടെ പഠനങ്ങൾ കഴിഞ്ഞ് ജൂൺ മാസം മുതൽ ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കാഞ്ഞിരപ്പള്ളിയിൽ വികസനം ഉണ്ടാകുന്നില്ല, വികസനം ഒരടിപ്പാണ് എന്ന് പറയുമ്പോൾ അത് മാത്രമല്ല, പുതിയ ആശയങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുന്നു. അടുത്ത അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ തീർച്ചയായും ഞാൻ വളരെ നേരത്തെ വിഭാവനം ചെയ്ത ചിറ്റാർപ്പുഴയുടെ ഈ പേട്ടക്കവലയിൽ അവിടെ കാണുന്ന നാൽപ്പത്തിയേഴ് സെൻറ്റ് സ്ഥലം നമുക്ക് അവിടെ പ്ലാറ്റ്ഫോം ഉണ്ടാക്കിയാൽ കിട്ടും. അപ്പോൾ അവിടെ വാഹനങ്ങൾ പകൽ പാർക്ക് ചെയ്യാം. കാഞ്ഞിരപ്പള്ളിയിൽ ഒരു മീറ്റിംഗ് നടത്തണമെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ വ്യക്തി അന്വേഷിച്ച് നടക്കണം. അതിന് പരിഹാരം എന്ന നിലയിൽ സ്ഥിരമായൊരു വേദിയും സ്റ്റേജും കാഞ്ഞിരപ്പള്ളിയിൽ ഉറപ്പായിട്ട് അടുത്ത വർഷം തീർച്ചയായിട്ടും അവിടെ ഉണ്ടാകുമെന്നുള്ള കാര്യം സംശയമില്ല. പകൽ സമയങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ പൊതുവായ ഒരാവശ്യത്തിന് ഇടമായിട്ടത് മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മിനി ബൈപാസ് പൂർത്തീകരിക്കുന്നതോടുകൂടി തീർച്ചയായിട്ടും അതും മറ്റൊരു പ്രധാനപ്പെട്ട വികസനത്തിൻ്റെ കാഴ്ചപ്പാടായി മാറുകയാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. കോഴികുത്തി പാലം ഉൾപ്പെടെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ കാഞ്ഞിരപ്പള്ളിയുടെ മറ്റ് ഗ്രാ മറ്റ് പ്രദേശങ്ങളിൽ നടക്കുന്നുണ്ട്. കോഴികുത്തി പാലം ഉൾപ്പെടെയുള്ള പാലങ്ങളുടെ നിർമ്മാണം ഉൾപ്പെടെയുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ.
പ്രിയപ്പെട്ടവർ, ഞാൻ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഇപ്പോൾ ഇരുപത്തിയാറാം മൈലിലെ പാലത്തിൻ്റെ ഭൂമി അക്വിസിഷനുമായി ബന്ധപ്പെട്ട നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. അവിടെ വലിയൊരു പാലം സ്വാഭാവികമായി തന്നെ എല്ലാ കാലത്തുമുള്ള പ്രശ്നമാണ്, അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കും. അങ്ങനെ കാഞ്ഞിരപ്പള്ളിയിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകുന്നൊരു കാലഘട്ടത്തിലൂടെയാണ് തീർച്ചയായിട്ടും നമ്മൾ കടന്നു പോകുന്നത്. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ഈ ബൈപ്പാസിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇത്രയും പറയേണ്ടി വന്നത് സ്വാഭാവികമായി തന്നെ ഒരുപാട് തെറ്റിദ്ധാരണകൾ പല കോർണറുകളിലുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആളുകൾക്ക് സത്യം മനസ്സിലായി. സത്യത്തിൽ ഇതിൻ്റെ ഉദ്ഘാടനം പോലും എനിക്കറിയാം, ഷമീമ ഒക്കെ എന്നോട് പലതവണ, പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ പലതവണ ഉദ്ഘാടനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ബൈപ്പാസിൻ്റെ പണി നടക്കട്ടെ, കാരണം മറ്റൊന്നും കൊണ്ടല്ല, അല്ലെങ്കിൽ ആ കാട്ടിൽ കൊണ്ടുപോയി ആ റബ്ബർ തോട്ടത്തിൽ കൊണ്ടുപോയി ഒരു കല്ല് കുഴിച്ചിട്ടാൽ അതും വേറൊരു തട്ടിപ്പാണെന്ന് പറയും സ്വാഭാവികമായി തന്നെ. ഇന്ന് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് കൺമുമ്പിലൂടെ കടന്നു വരുന്ന കാഴ്ച കാണാൻ കഴിയുന്നു. ഔദ്യോഗികമായൊരു ചടങ്ങെന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ ഏകദേശം മുപ്പത് ശതമാനത്തോളം തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. അടുത്ത മാസം മുതൽ പൈലിംഗ് ആരംഭിച്ച് അവിടെ നമ്മുടെ പുതിയ ഫ്ലൈ ഓവറിൻ്റെ നിർമ്മാണം കൂടി ആരംഭിച്ചു കഴിയുമ്പോൾ കാഞ്ഞിരപ്പള്ളിയുടെ എക്കാലത്തെയും വലിയ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ഒരനുഭവമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. ഞാൻ ഒരുപാട് ആളുകളുടെ സഹായം, ഞാൻ പണം നമ്മൾ കൊണ്ടുവരികയും നടപടികൾ സ്വീകരിക്കുകയൊക്കെ ചെയ്യുമ്പോഴും ഒരുപാട് ആളുകളുടെ സഹായം യഥാർത്ഥത്തിൽ ഈ പ്രവർത്തനങ്ങളുടെ പിന്നിലുണ്ട്. ഞാൻ മറക്കാതെ പറയേണ്ട ചില ആളുകളാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആർ ബി ഡി സിയിലെ ഇവിടെ ഇരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ സർവേ ഡിപ്പാർട്ട്മെൻറ്റിലെ പ്രിയപ്പെട്ട ഷൈജു ഉൾപ്പെടെയുള്ള ഒരുപാട് ആളുകളുടെ വലിയ സഹായം യഥാർത്ഥത്തിൽ. അവരൊക്കെ യഥാർത്ഥ ഉദ്യോഗസ്ഥന്മാരായിട്ടല്ല പ്രവർത്തിച്ചത്. കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കാൻ വേണ്ടി ഒരുപാട് പാടുപെട്ടു. ഒരു ഉദ്യോഗസ്ഥനിടയിൽ അവൻ്റെ കൈ ഒടിയേണ്ടി വന്നു. ഇവിടെ വന്ന് സർവേക്ക് വന്നതാണ്. ഇവിടെ ഉരുണ്ട് വീണ് കൈ ഒടിഞ്ഞ് കുറേ കാലം ആശുപത്രിയിലായി. അപ്പം ഇങ്ങനെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടി സത്യത്തിൽ. റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ ഇതിൻ്റെ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അങ്ങനെ ഒരുപാട് ആളുകളുടെ വലിയ പിന്തുണ. ഇവിടുത്തെ ജനസമൂഹത്തെ, ഇവിടുത്തെ ജനപ്രതിനിധികൾ, പ്രത്യേകിച്ച് ഗ്രാമപഞ്ചായത്ത് എന്ത് പദ്ധതി കൊണ്ടുവന്നാലും രണ്ട് കൈയും മൈയും മറന്ന് ആ കാര്യത്തിൽ പിന്തുണ നൽകുന്ന ഒരു ഗ്രാമപഞ്ചായത്ത് കാഞ്ഞിരപ്പള്ളിയിൽ കടന്നു വരുമ്പോൾ കിട്ടുന്ന ഏറ്റവും വലിയ പോസിറ്റീവ് എനർജി അർത്ഥത്തിൽ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു വലിയ പ്രവർത്തനമാണ്. ഇവിടുത്തെ ജനപ്രതിനിധികൾ കക്ഷി രാഷ്ട്രീയത്തിനപ്പുറത്ത് നിന്നുകൊണ്ട് കാര്യങ്ങളെ കാണാൻ കഴിയുന്ന ജനപ്രതിനിധികളുടെ ഒരു വലിയ പിന്തുണ. ജനപ്രതിനിധികൾ മാത്രമല്ല, മുൻ ജനപ്രതിനിധികൾ ഉൾപ്പെടെ കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് ഈ നാടിൻ്റെ സ്വപ്നമായിരുന്നു. ആ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിലേക്ക് എത്താൻ നമുക്കിനി അധികം ദൂരമില്ല. കേവലം കേവലം ഒരു വർഷം കൊണ്ട് കാഞ്ഞിരപ്പള്ളി ബൈപ്പാസ് പൂർത്തീകരിക്കുമ്പോൾ കിഴക്കിൻ്റെ ഈ കവാടത്തിൽ തീർച്ചയായിട്ടും അതിൻ്റെ വികസനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാഴികക്കല്ലായി മാറും. അതിൽ പങ്കാളിയാകാൻ കഴിഞ്ഞത് ജീവിതത്തിലെ ഒരു ധന്യമായ ഒരനുഭവമായി തന്നെ ഞാൻ കാണുന്നു. എനിക്ക് വ്യക്തിപരമായി എന്നെക്കുറിച്ച് പറഞ്ഞവരോടാരോടും വ്യക്തിപരമായ യാതൊരു വിദ്വേഷവുമില്ല. കാരണം അതൊക്കെ ഓരോ കാലഘട്ടത്തിൽ പറഞ്ഞു വരും. പക്ഷേ ഒരു കാര്യമുണ്ട്, സത്യം എത്ര കാലം മറച്ചു വെച്ചാലും സത്യം സത്യമായി തിരിച്ചു വരുമെന്നുള്ള കാര്യം സംശയമില്ല. സ്വർണത്തിൻ്റെ മൂടുപടം കൊണ്ട് അത് മാറ്റി മറച്ചു വെച്ചാലും സത്യം ഒരിക്കൽ തിരിച്ചറിയുമെന്നുള്ള കാര്യം സംശയമില്ല. കാഞ്ഞിരപ്പള്ളിയുടെ പണി ബൈപ്പാസുമായി ബന്ധപ്പെട്ട സത്യത്തിൻ്റെ പുകമറകൾ അല്ലെങ്കിൽ സത്യ അസത്യത്തിൻ്റെ പുകമറകൾ മാറി സത്യത്തിലേക്ക് കടന്നു വരുന്ന ഏറ്റവും മനോഹരമായ ഒരു നിമിഷമാണിത്. അതിൽ പങ്കെടുത്തവർ, സഹായിച്ചവർ, ഒരുപാട് പിന്തുണ നൽകിയവർ, എല്ലാവരോടുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.